MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്.
മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് 5-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് 22-ാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം 24 ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നി രാശിയിലേക്കും ചൊവ്വ 26-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് 20-ാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് 26-ാം തീയതി ചൊവ്വ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഈ സമയത്ത് ചൊവ്വ ശുഭസ്ഥിതിയിലാണ്. അതിനാൽ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുന്നതല്ല. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. വിദേശയാത്രയിൽ വന്നിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുവാൻ പ്രേരണയുണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് 25-ാം തീയതി ധനസ്ഥാനവും രണ്ടാം ഭാവവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ ശുഭഫലങ്ങളായിരിക്കും ഈ മാസം ലഭിക്കുന്നത്. കന്നിരാശി ശുക്രൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയും കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ കുറച്ചൊക്കെ ശുക്രൻ്റെ ഫലങ്ങൾ നല്ലത് ലഭിക്കുന്നതായിരിക്കും. കൂടിയ പാക്കേജോടുകൂടി ജോബ് ചേഞ്ച് ചെയ്യാനും മറ്റും യോഗമുണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ അവസരവും ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ തന്നെയാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കുവാൻ താമസിക്കുന്നതായിരിക്കും. നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യൻ ഇപ്പോൾ കർക്കടകം രാശിയിലാണ് നിൽക്കുന്നത്. ഇവിടെ സൂര്യനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. ശനിയും സൂര്യനും ശത്രുഗ്രഹങ്ങളാണ്, അതുപോലെ അശുഭഗ്രഹങ്ങളുമാണ്. അതിനാൽ ഈ യോഗത്തിൻ്റെ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുക. ഓഗസ്റ്റ് 16-ാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കച്ചവടത്തിലും ബിസിനസ്സിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളെ വഴിതെറ്റിക്കുവാൻ പലരും ശ്രമിക്കുന്നതായിരിക്കും. ഇതിനെയൊക്കെ ബുദ്ധിപൂർവം നേരിട്ട് ഈ സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ്റെ രാശിമാറ്റത്തോടെ സ്ഥിതിഗതികളിൽ പുരോഗതി വരുവാൻ തുടങ്ങുന്നതായിരിക്കും. അതോടെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും.
ഇനി ചിങ്ങം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് സമയം സാധാരണമായിരിക്കും. ഗുരുവിനോടൊപ്പം ചൊവ്വ നിൽക്കുന്നതും ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നതും കാരണം നിങ്ങളിലൊരു അലസത വരുവാൻ സാധ്യതകളുണ്ട്. പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതുമായിരിക്കും. ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ലതായിരിക്കും. ആദ്യ പകുതിയിൽ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകും. അതിനെ ബുദ്ധിപൂർവം ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നും വരുന്നതല്ലായിരിക്കും. നിങ്ങളുടെ പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് വരുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പ്രതികൂല പരിസ്ഥിതികൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഓഗസ്റ്റ് 16-ാം തീയതിക്ക് ശേഷം ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതും ജീവിതം പഴയതുപോലെ സന്തോഷഭരിതമാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. കാലാവസ്ഥ മാറ്റം കാരണമായ അസുഖങ്ങൾ, വൈറൽ ഫീവർ എന്നിവയൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയത്ത് പ്രത്യേകം ജാഗ്രത പുലർത്തണം. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.